ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം പാറുവിനെ രക്ഷിക്കാൻ വേണ്ടി ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പാറുവിനെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്തു പറ്റി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതം ഓടി വരുന്നത്. അങ്ങനെ ഗൗതം വായിൽ നിന്നും പാറുവിൻ്റെ വായിൽ നിന്നും ആ തുണി മാറ്റുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് കളയാവുന്നതേ ഉള്ളൂല്ലോ, ഈ തുണി അത്ര ടൈറ്റിലൊന്നല്ലല്ലോ വെച്ചിട്ടുള്ളത്, ഇതൊന്ന് തുപ്പിക്കളഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്ന് പറയട്ടോ. എന്നിട്ട് കയ്യിലെ കെട്ടഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. ആ സമയത്ത് കെട്ടിനൊന്നും ഒരു ബലവുമില്ല. അപ്പോൾ ഇതെന്താ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത് എന്ന് ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്, അമ്മേനെ ആരാണ് തട്ടിക്കൊണ്ടുപോയത്, ആരാണ് ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ എന്നെ ആരും ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ലല്ലോ എന്ന് പറയട്ടോ. എന്താ അമ്മ പറയുന്നത്? അതോ അത് ഞാൻ കാണിച്ച ഒരു അടവാണടാ എന്ന് പറയട്ടോ. എന്താ അമ്മ പറഞ്ഞു വരുന്നത് എന്ന് പറയണ. അപ്പോഴത്തേക്കും അവിടേക്ക് ചന്ദ്രികയും പ്രണവും കൂടി വരികയാണ്. എന്നിട്ട് അവരെ കാണുമ്പോൾ ഗൗതം ആകെ അന്തം വിടുകയാണ് കേട്ടോ. എന്താ അമ്മ പറഞ്ഞു വരുന്നത്, എന്തിനാണ് അമ്മ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്ന് ചോദിക്കാണ്ട്. അതോ നീയും ശിവാനിയും തമ്മിൽ ബാംഗ്ലൂരിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നമ്പർ എടുത്തത് എന്ന് പറയട്ടോ. എൻ്റെ അമ്മ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്കിപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോവേണ്ടി വന്നില്ലല്ലോ, എങ്ങനെയുണ്ട് ഈ പാറുവിൻ്റെ ബുദ്ധി എന്നൊക്കെ പറയണേ. അങ്ങനെ ഗൗതം അങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്രിക അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചന്ദ്രികാൻ്റി എന്താ ഇങ്ങനെ പരിഭ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം മോനെ നിധിയെ ആ മിഥുൻ്റെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയട്ടോ. എന്നിട്ട് എന്താ നിങ്ങൾ ഇതുവരെ പറയാതിരുന്നത്? ഗൗതം ആകെ പേടിച്ച് പരിഭ്രമിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പ്രണവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രണവ് നീ ഇക്കാര്യം അറിഞ്ഞിട്ട് എന്നെ അറിയിച്ചത് പോലും ഇല്ലല്ലോ എന്ന് പറയും. അതിന് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ചന്ദ്രികാൻ്റി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നേ നിനക്കൊന്ന് എന്നെ വിളിച്ച് അറിയിക്കാമായിരുന്നില്ലേ, വായോ നമുക്ക് പോയി നിധിയെ രക്ഷിക്കാമെന്ന് പറയണേ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടൻ ആ വഴിക്ക് പോയിക്കോ, ഞാൻ ഈ വഴിക്ക് പോയിക്കോളാം എന്നും പറഞ്ഞ് ഗൗതം ആ സൈഡിലേക്ക് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് നിധി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ അവിടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് നിധി കൂടി വരികയാണ്. എന്നിട്ട് നിധി, എന്താ അമ്മ, എന്തിനാണ് അമ്മ എന്നെ ഫോണിൽ വിളിച്ച് ഗൗതം സാറിനെ മിഥുൻ തട്ടിക്കൊണ്ടു പോയി എന്നൊക്കെ പറഞ്ഞത്, മിഥുൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല നിധി, ഗൗതമിനെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് സത്യം തന്നെയാണ്, മിഥുൻ്റെ ആളുകൾ തന്നെയാണ്, ദാ ആ സൈഡിലേക്കാണ് അവരെല്ലാവരും കൂടി ഗൗതമിനെ കൊണ്ടുപോയത് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ നിധി ആകെ അങ്ങ് പേടിച്ചു പോവുകയാണ്. അപ്പോൾ പ്രണവ് അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഗൗതം പോയി കഴിഞ്ഞ ശേഷം പാറുവിൻ്റെയും ചന്ദ്രയുടെയും അടുത്തേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് പ്രണവിനോട് പറയും, പ്രണവ് നീ ഗൗതം സാറിനെ മിഥുൻ്റെ ആളുകൾ പിടിച്ചോണ്ട് പോയിട്ട് നീ അനങ്ങാതെ നിൽക്കുന്നത് എന്താ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, അപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് പറയട്ടോ. സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് അവർ ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും എൻ്റെ ഗൗതം സാറിനെ അവൻ ഉപദ്രവിക്കും, അതെനിക്ക് ഉറപ്പുള്ളതാണ്, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എവിടേക്കാണ് അവൻ കൊണ്ടുപോയത് ഗൗതം സാറിനെ എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ ചന്ദ്രിക അങ്ങനെ കാണിക്കുകയാണ്, ആ സൈഡിലേക്കാണ് കൊണ്ടുപോയത് എന്ന് പറയട്ടോ.
അത് കേട്ടതോടുകൂടി നിധി അവിടേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് ഗൗതം സാർ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് അവിടെയൊക്കെ നടക്കുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു സൈഡിൽ അങ്ങ് എത്തിച്ചേരുകയാണ് കേട്ടോ. നിധിയും ഗൗതമും അങ്ങനെ പരസ്പരം കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ആകെ അന്തം വിടുകയാണ്. എന്നിട്ട് നിധി, നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ഗൗതം ചോദിക്കാണ്ട്. അപ്പോൾ ഗൗതമിനോട് നിധിയും ചോദിക്കുന്നത്, സാറിന് എന്തെങ്കിലും പറ്റിയോ, അവൻ എന്തെങ്കിലും ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരെന്നെ ഉപദ്രവിച്ചു, ഞാൻ നിന്നെ രക്ഷിക്കാനാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ എന്നെ രക്ഷിക്കാനോ, ഗൗതം സാറിനെ മിഥുൻ്റെ ആളുകൾ പിടിച്ചോണ്ട് പോയി എന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ സാറിനെ രക്ഷിക്കാനാണ് ഞാൻ വന്നത് എന്ന് പറയട്ടെ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അങ്ങനെ നിധിയും ഗൗതം അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ, കാര്യം മനസ്സിലായിട്ട്. എന്നിട്ട് നിധി പറയുകയാണ്, എനിക്കൊരു സന്തോഷ വാർത്ത എനിക്ക് ഗൗതം സാറിനോട് പറയാനും കാണിക്കാനുമുണ്ട് എന്ന് പറയട്ടോ. ആ അങ്ങനെയാണെങ്കിൽ എനിക്കുമുണ്ട് നിധി നിന്നോടൊരു സന്തോഷ വാർത്ത പറയാൻ എന്ന് പറയണ. അത് സസ്പെൻസ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്ന് ഗൗതം സാർ ആദ്യം എന്നെ അത് കാണിക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട, നീയല്ലേ ആദ്യം പറഞ്ഞത്, അതുകൊണ്ട് നീ തന്നെ ആദ്യം കാണിക്കുക എന്ന് പറയണം.
അങ്ങനെ
നിധി വീഡിയോ എടുത്തത് കാണിച്ചു കൊടുക്കുകയാണ് ഗൗതമിന്. മിഥുൻ പറയുന്ന എല്ലാ കാര്യങ്ങളുമാണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കാണുമ്പോൾ ഗൗതമിന് നല്ല സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ വീഡിയോ കണ്ട ശേഷം ഗൗതം നിധിയോട് പറയുന്നുണ്ട്, അത് എനിക്ക് ഷെയർ ചെയ്ത് തായോ എന്ന് പറയട്ടോ. അങ്ങനെ നിധി അത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് ആ വീഡിയോ. പിന്നീട് നിധി ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്താണ് കാണിച്ചു തരാനുണ്ട് എന്ന് പറഞ്ഞത്, അതെന്താണ് ഗൗതം സാർ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്.
വേണു
വേണുക്കുട്ടനെ കാണാൻ വേണ്ടി ഗൗതം പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വേണുക്കുട്ടനെ ഒരുപാട് ഇടിയും അടിയും തൊഴിയും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും ഗൗതം. അങ്ങനെ അയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കാൻ കേട്ടോ.
നിധിയും
മിഥുനും കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ മാരേജ് സർട്ടിഫിക്കറ്റ് ഞാൻ വ്യാജമായിട്ട് മിഥുന് ഉണ്ടാക്കി കൊടുത്തതാണ് എന്നൊക്കെ ആവും കേട്ടോ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ആ വീഡിയോ ഗൗതം എടുത്തിട്ടുണ്ടാവും. അതാണ് കേട്ടോ നിധിക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ യഥാർത്ഥ ഓഫീസറുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയും എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ്, ഇത് ഫേക്കായിട്ട് വേണുക്കുട്ടൻ ഉണ്ടാക്കി കൊടുത്തതാണ്, ഇത് ഇങ്ങനെയൊന്നും രജിസ്റ്റർ ചെയ്തിട്ട് പോലുമില്ല എന്നുള്ള കാര്യമാവും ആ ഒരു ഓഫീസർ കൂടി പറയുന്നത്. ആ വീഡിയോ കൂടി നിധിയെ കാണിച്ചു കൊടുക്കണം. അപ്പം നിധിക്ക് നല്ല സന്തോഷമാവാം കേട്ടോ. ഗൗതം സാർ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഗൗതമും നിധിയും അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എൻ്റെ നിധിയുടെ നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് കൂടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടാളും കെട്ടിപ്പിടിച്ച് സന്തോഷിച്ച് നിൽക്കുന്നത് പാറുവും ചന്ദ്രികയും ഒളിഞ്ഞു നിന്ന് കാണാൻ കേട്ടോ. അങ്ങനെ അവരുദ്ദേശിച്ച കാര്യം നടക്കാൻ പോവുകയാണ്. പിന്നീട് ഗൗതം നേരെ വീട്ടിലേക്ക് എത്തിയ ശേഷം വസുന്ധരയും ശിവാനിയും ആകെ കലിതുള്ളി നിൽക്കുകയാണ്. വസുന്ധരയ്ക്ക് ബാംഗ്ലൂരിലേക്ക് ഗൗതമിനെ പറഞ്ഞയക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നന്നായിട്ട് തന്നെ കലി തുള്ളിയിട്ടാണ് കേട്ടോ വസുന്ധര നിൽക്കുന്നത്. ശിവാനിയുമായിട്ടുള്ള ആ ഒരു കഥ ഉണ്ടാക്കി നിധിയെ പിരിക്കാമെന്ന് ഉദ്ദേശിച്ചതെല്ലാം തന്നെ പൊളിഞ്ഞു വീഴുന്ന ആ ദേഷ്യമാണ് വസുന്ധരയുടെ മനസ്സിൽ.
അങ്ങനെ പാറുവിനെ കാണുന്ന സമയത്ത് അല്ല ഏട്ടത്തിയല്ലേ തട്ടിക്കൊണ്ടു പോയി എന്ന് പറഞ്ഞത്, എനിക്കറിയാമായിരുന്നു ഇത് ഏട്ടത്തിയുടെ ബുദ്ധിയാണെന്നുള്ളത് എന്ന് പറയുമ്പോൾ അതേ വസു, എൻ്റെ ബുദ്ധി തന്നെയാണ്. ഒരിക്കലും ശിവാനിയും ഗൗതമും ബാംഗ്ലൂരിലേക്ക് പോവാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നീ അത് അനുസരിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം വസുന്ധരയോട് പറയണ, അമ്മ വെറുതെ പാറുവിനോട് ചൂടാവണ്ട, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മയുടെ മനസ്സിൽ നിധി തെറ്റുകാരിയാണെന്നല്ലേ, എന്നാൽ ആ നിധി തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിവ് സഹിതം അമ്മയ്ക്ക് കാണിച്ചു തന്നാൽ അമ്മ ഉറപ്പായും നിധിയെ പിന്നെ ഇവിടേക്ക് വരുന്നതിൽ തെറ്റു പറയാൻ പാടില്ല, അത് വിലക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അങ്ങനെ നിനക്ക് എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് വസുന്ധര ചോദിക്കുകയാണ്. അങ്ങനെ ഈ 3 വീഡിയോസും കൂടി ഗൗതം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ വസുന്ധരയ്ക്ക്. അപ്പോൾ ശിവാനി വസുന്ധരയും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടതോടുകൂടി വസുന്ധരയ്ക്ക് പിന്നെ ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. നിധി തെറ്റുകാരിയല്ല എന്നുള്ളത് തെളിവ് സഹിതം തെളിയിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ വസുന്ധരയ്ക്ക് പിന്നീട് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഗൗതം പറയുകയാണ്, അതുകൊണ്ട് എൻ്റെ നിധി തെറ്റുകാരിയല്ല എന്നുള്ളത് ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നാളെ തന്നെ എൻ്റെ നിധിയെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരും. ഇനി അതിന് ആര് തടസ്സം പറഞ്ഞാലും ഞാനത് അനുസരിക്കില്ല എന്ന് തറപ്പിച്ച് ഗൗതം വസുന്ധരയോട് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ വസുന്ധര ഒന്നും മിണ്ടാതെ ദേഷ്യത്തോട് കൂടിയിട്ട് നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര മിഥുനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മിഥുനോട് പറയാണ്, നീ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചത് എന്ന് പറയുമ്പോൾ, അത് മേഡം എനിക്കൊരു അബദ്ധം പറ്റി, നിധി എന്നെ ഫോൺ വിളിച്ച് എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവൾ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ വിശ്വസിച്ചു. എന്നെ കല്യാണം കഴിക്കാൻ അവൾക്ക് സമ്മതമാണ് എന്ന് കേട്ടപ്പോൾ ഞാൻ അത് ശരിക്കും വിശ്വസിച്ചു പോയി. പിന്നെ വസുന്ധര മേഡവും ഗൗതമും കൂടി സംസാരിക്കുന്ന ആ വീഡിയോയും എന്നെ കാണിച്ചു തന്നു. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ ഞാൻ അത് നിധിയുടെ ഭാഗത്താണ് ശരിയെന്ന് കരുതിയിട്ട് ഞാൻ എല്ലാ സത്യവും അവളോട് തുറന്നു പറഞ്ഞു. അതാണ് എനിക്ക് പറ്റിയ വിഡ്ഢിത്തരം. പക്ഷേ അത് എന്നെ ചതിച്ചതാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, നിനക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതെ പോയല്ലോ മിഥുൻ. ഒന്നെങ്കിൽ നീ ചിന്തിച്ചൂടെ, നിധി നിന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. നിധി നിന്നോട് എപ്പോഴും ദേഷ്യത്തോട് കൂടിയിട്ടല്ലേ പെരുമാറിയിട്ടുള്ളൂ. പിന്നെ നിധി അങ്ങനെ ഒരു ഫോൺ ചെയ്യണമെങ്കിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് എന്നുള്ളത് നിനക്ക് ചിന്തിക്കാതെ പോയല്ലോ എന്നും പറഞ്ഞ് വസുന്ധര നന്നായിട്ട് തന്നെ മിഥുനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഗൗതം നാളെ തന്നെ നിധിയെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. നീയാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്നുള്ളത് ഗൗതമിന് മനസ്സിലാവുകയും ചെയ്തു. അന്ന് ആക്സിഡന്റ് ഉണ്ടാക്കിയത് പോലും നീയാണെന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് നീ അകത്താവുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. ഗൗതം അതിനു വേണ്ടിയിട്ടുള്ള നടപടിയാവും ഇനി എടുക്കാൻ പോകുന്നത്. പക്ഷേ എനിക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ ഒന്നും കഴിയില്ല. അതുകൊണ്ട് നീ എന്ത് വേണമെങ്കിലും ചെയ്തു, ഇനി എന്നെ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര പറയുകയാണ്, നീ ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം. നിധിയെ ഒരിക്കലും ഗൗതമിന് കിട്ടാൻ പാടില്ല. അതിനുള്ള മാർഗം നീ നോക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മിഥുൻ പറയുകയാണ്, മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഗൗതമിന് ഒരിക്കലും നിധിയെ കിട്ടില്ല. ഇത് മേഡത്തിന് ഞാൻ തരുന്ന വാക്കാണ് എന്ന് പറയട്ടോ. അപ്പം നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് മേഡം കാത്തിരുന്ന് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മിഥുൻ ഒരു തീരുമാനമെടുക്കുകയാണ്. നിധിയെ തട്ടിക്കൊണ്ടു പോവാനാണ് കേട്ടോ മിഥുന്റെ മനസ്സിലുള്ള പ്ലാൻ. മിഥുൻ ശിവാനിക്ക് വിളിക്കുകയാണ്. നിധി ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയം എന്നോട് വിളിച്ച് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ രേണുക വഴി ശിവാനിയെ അറിയിച്ചു കഴിഞ്ഞാൽ ശിവാനി മിഥുനെ വിളിച്ച് പറയും എന്നൊക്കെയാണ് പ്ലാൻ തയ്യാറാക്കുന്നത്. അങ്ങനെ നിധിയെ മിഥുൻ തട്ടിക്കൊണ്ടു പോവാനുള്ള ഒരു തീരുമാനമെടുക്കുകയാണ്.